ഭദ്ര കിടന്നില്ലേ? നേരം ഒരുപാടായല്ലോ. ഭദ്രയെ തൻ്റെ മുൻപിൽ കണ്ടതും ധ്വനി ചോദിച്ചു. ഞാൻ ഫുഡ് കഴിക്കുമായിരുന്നു. ധ്വനി കഴിച്ചോ? ഭദ്ര അവളെ നോക്കി ഒന്ന് പുഞ്ചിരി തൂക്കി. ഉം, അശ്വിൻ പാഴ്സൽ വാങ്ങി വന്നു. പാറു ഉറങ്ങിയോ? അവൾ മാരാരുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞിനെ മേടിക്കാൻ തുടങ്ങി. പാറു അല്ല, കുഞ്ഞമ്മു. താൻ ഇത്ര പെട്ടെന്ന് മറന്നോ ധ്വനി? ദേവൻ പെട്ടെന്ന് തിരുത്തി. ഓ, ഞാൻ പാറുന്നേ വിളിക്കൂ, എനിക്കതാണ് ഇഷ്ടം. അല്ലേടാ പാറു? അവളുടെ കയ്യിലേക്ക് കുഞ്ഞിനെ കൊടുക്കാൻ പോലും മാരാർക്ക് മനസ്സിലായിരുന്നു. സൂക്ഷിച്ചു പിടിക്ക് ധ്വനി, ഒരു മാസം പോലും ആവാത്ത കുഞ്ഞാണ്. മാരാർ നെറ്റി ചുളിച്ചുകൊണ്ട് പറഞ്ഞു. ഓ ദേവ്, എനിക്ക് അത്യാവശ്യം കുഞ്ഞിനെ എടുക്കാനൊക്കെ അറിയാട്ടോ. ദേവ് വറീഡാവണ്ട. അവൾ ചിരിയോടെ കസേരയിലിരുന്നു. ധ്വനി, താൻ ഈ സെറ്റിയിലിരുന്നാ മതി, എണീക്ക്. മാരാർ വീണ്ടും പറഞ്ഞു. ദേവ് പ്ലീസ്, ഇങ്ങനെ പേടിക്കാതെ മാഷേ. തൻ്റെ പാവം കണ്ടാൽ ഇത് സ്വന്തം കുഞ്ഞാണെന്ന് തോന്നൂലോ. അവൾ പൊട്ടിച്ചിരിച്ചു. അവളുടെ ചിരിയൊച്ച കേട്ടതും കുഞ്ഞമ്മ പേടിച്ചു കരഞ്ഞു. ഭദ്ര പെട്ടെന്ന് അവളുടെ അടുത്തേക്ക് വന്നു. ഭദ്ര, കുഞ്ഞിന് പാല് കൊടുക്ക്, വിശക്കുന്നുണ്ടാവും കേട്ടോ. നേരം കുറച്ചായില്ലേ ഉണർന്ന് കിടക്കാൻ തുടങ്ങിയിട്ട്. അവൻ ഇത്തിരി ശബ്ദമുയർത്തി പറഞ്ഞതും ഭദ്ര വേഗം വാവയെ മേടിച്ചു. പാറു, വായു, നമുക്ക് പാല് കുടിക്കാവേ. ധ്വനിയും ഭദ്രയുടെ കൂടെ മുറിയിലേക്ക് പോവാൻ തുടങ്ങി. ധ്വനി എങ്ങോട്ടാ? താൻ ഇവിടെ വന്നിരിക്ക്. മാരാർ വീണ്ടും മാരാർക്ക് വീണ്ടും അങ്ങോട്ട് വിറഞ്ഞു കയറി. അവൾ തിരിഞ്ഞ് മാരാരെ നോക്കി. പാറു പാല് കുടിക്കുന്നത് എങ്ങനെയെന്ന് കാണട്ടെ ദേവ്. ഒരു കണ്ണു ചിമ്മിക്കൊണ്ട് അവൾ പറഞ്ഞതും മാരാർ ശ്വാസം എടുത്തു വലിച്ചു. ദേവേട്ടാ, ഭദ്ര വിളിച്ചതും അവന്റെ മിഴികൾ മുറിയുടെ വാതിൽക്കലേക്ക് നീണ്ടു. ഈ റൂമിന്റെ ഡോർ അടയുന്നില്ല. അതാണ് ഞാൻ പറഞ്ഞത് എൻ്റെ റൂമിലേക്ക് പൊയ്ക്കോളൂന്ന്. അവനവളുടെ അരികിലേക്ക് വന്നിട്ട് പറഞ്ഞതും ഭദ്ര വേഗം മാരാരുടെ മുറിയിലേക്ക് പോയി. ദേവിന്റെ റൂമിലാണോ ഭദ്ര കിടക്കുന്നത്? ധ്വനി അത്ര പിടിക്കാത്ത മട്ടിൽ മാരാരോട് ചോദിച്ചു. ഉം, അതെ. എന്താടോ അത്രയ്ക്ക് സ്വാതന്ത്ര്യം കൊടുക്കേണ്ട കാര്യമുണ്ടോ ദേവ്? ഡോറടഞ്ഞില്ലെന്ന് കരുതി കുഞ്ഞിന് പാല് കൊടുക്കുന്നത് ഈ മുറിയിലും ആവാലോ. പിന്നെന്താ അവിടെ തന്നെ വേണോന്ന് അവൾക്കൊരുമാതിരി വാശി പോലെ. ഭദ്രയ്ക്ക് യാതൊരു വാശിയുമില്ല. ഞാനാണ് പറഞ്ഞത് കുഞ്ഞിനെയും കൊണ്ട് എൻ്റെ റൂമിൽ കിടന്നോളാൻ. മാരാർ തികട്ടി വന്ന ദേഷ്യം മറച്ചു വെച്ചു. ഇവളാളെങ്ങനെയുണ്ട്? പാവാണോ? കെട്ടിയും വരുമോ ദേവ്? അതോ? ധ്വനി വീണ്ടും ചോദിച്ചു. വേണ്ടാത്ത കാര്യങ്ങളിലേക്ക് കടക്കേണ്ട ആവശ്യം നമുക്കുണ്ടോ ധ്വനി? താൻ വന്നത് കല്യാണം കൂടാനല്ലേ? അതും കൂടിയിട്ട് സ്ഥലം വിടാൻ നോക്ക്. അല്ലാണ്ട് മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് ഒളിഞ്ഞു നോക്കേണ്ട കാര്യമൊന്നും ഇയാൾക്കില്ല.
ഞാൻ അങ്ങനെ ആരുടെയും ജീവിതത്തിൽ ഒളിഞ്ഞു നോക്കുന്ന ടൈപ്പല്ല. പിന്നെ ഇതിപ്പോൾ പറയാൻ കാരണം ഭദ്ര ഇത്തിരി ഓവർ സ്മാർട്ടാണെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാ. അത് തനിക്ക് മാത്രമേ തോന്നൂ. ഭദ്രയെ നേരിട്ടറിയാവുന്ന ആർക്കും അങ്ങനെ ഒരു തോന്നൽ വരില്ലടോ. ദേവിന് ഭദ്രയെ നേരിട്ടറിയാമോ? അവൾ അടുത്ത ചോദ്യം എടുത്തു. ഉം, അറിയാം. എങ്ങനെ? അതിപ്പോ എനിക്ക് മറ്റാരോടും ഷെയർ ചെയ്യേണ്ട കാര്യമില്ല, മാരാർ ഗൗരവത്തിൽ പറഞ്ഞു. ഓ, അങ്ങനെ മറ്റാരെങ്കിലും ആയിട്ടാണോ ദേവ് എന്നെ കണ്ടിരിക്കുന്നത്? ഞാൻ വിചാരിച്ചു ദേവിൻ്റെ സ്വന്തമാണെന്ന് കരുതിയാവോ എന്നോട് സംസാരിക്കുന്നതെന്നാണ്. തനിക്ക് ഓരോന്ന് തോന്നുന്നതിന് ഞാൻ എന്ത് ചെയ്യണം ധ്വനി? ദേവിന് മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. മാരാർ നോക്കിയതും അവളൊരു ചിരി ചിരിച്ചു. താൻ എന്താ ഉദ്ദേശിച്ചത്? ഞാൻ പോകും മുമ്പ് നമുക്ക് നേരിട്ട് സംസാരിക്കാം. രണ്ടാളും സംസാരിച്ചു നിന്നപ്പോൾ അശ്വിൻ അവിടേക്ക് കയറി വന്നു. ഞാൻ സ്വർഗത്തിലെ കട്ടുറുമ്പാണോ? അശ്വിൻ വിളിച്ചു ചോദിച്ചു. അവൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് മാരാർക്ക് മനസ്സിലായി. ശരിക്കും അവളുടെ സംസാരം കേട്ടപ്പോൾ മാരാർ ദേഷ്യത്തോടെ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് അശ്വിൻ വന്നതും. ഉം. കട്ടുറുമ്പ് തന്നെ, യാതൊരു മാറ്റവുമില്ല. ധ്വനി അവനെ നോക്കി കൊഞ്ഞനം കുത്തി. ഓ, എന്നാ പിന്നെ നമ്മളങ്ങ് പോയേക്കാം, എല്ലാവർക്കും അതാണ് നല്ലതെന്ന് തോന്നുന്നു. അശ്വിൻ തിരിഞ്ഞു നടന്നതും മാരാർ അവൻ്റെ തോളിൽ പിടിച്ചു. എന്നിട്ട് അശ്വിനെയും കൊണ്ട് ഉമ്മറത്തേക്ക് പോയി. ധ്വനിക്ക് ഫോൺ വന്നിട്ടവൾ ഫോണെടുത്ത് ആരോടോ സംസാരിച്ച് റൂമിലൂടെ നടന്നു. പാവമാടാ, ഇത്തിരി വാചകം കൂടുതലുണ്ടെന്നേ ഉള്ളൂ, ആള് വെറും പാവാ. ധ്വനിയെ നോക്കിക്കൊണ്ട് അശ്വിൻ പറഞ്ഞു. അതിന് നിന്നോടാരെങ്കിലും എന്തെങ്കിലും ചോദിച്ചോ വക്കാലത്ത് പറയാൻ? മാരാർ അവന് നേരെ ചീറി. നല്ല കൊച്ച, നിനക്ക് ചേരും, വളച്ചുകെട്ടില്ലാതെ നേരെ പറയുവാടാ. അശ്വിൻ അവനെ ഇളിച്ചു കാണിച്ചു. നിന്നോട് ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. കെട്ടാ മുട്ടി നിൽക്കുവാണെങ്കിൽ നീ കെട്ടിക്കോണം, അല്ലാണ്ട് എന്നെ കുഴിയിലോട്ട് വലിച്ചിടുന്ന ഏർപ്പാടിനൊന്നും നീ മുതിരാൻ നിൽക്കണ്ട, കേട്ടല്ലോ? ഓ, കാണാം, കുഴിയിലോട്ട് വീഴോ ഇല്ലയോ എന്ന് നമുക്ക് കാണാം. അശ്വിൻ അവനെ വെല്ലുവിളിച്ചു. ഉം, കണ്ടാ മതി എന്നും. മാരാർ എന്തോ മനസ്സിൽ വെച്ചുകൊണ്ടാണ് പറഞ്ഞത്. എന്നും എങ്ങനെ കാണും? അവൾക്ക് ബാംഗ്ലൂർക്ക് പോകണ്ടേ? അതോ അവിടേക്ക് പോകണ്ടാത്ത ആരെങ്കിലും ഉണ്ടോ ഇവിടെ? പോലീസ് ബുദ്ധിയിൽ ഓരോരോ ചോദ്യങ്ങൾ അവൻ്റെ നേർക്കെടുത്തിട്ട് അശ്വിൻ. നിന്റെ മുഖത്തിനിപ്പോൾ നല്ലൊരു ഷേപ്പുണ്ട്, അത് മാറ്റണോ വേണ്ടയോ എന്നുള്ളത് ഞാൻ തീരുമാനിക്കണോ അതോ നീ തീരുമാനിക്കോ? മാരാർ അവനെ അടിമുടി നോക്കി. ഉം, എന്തായാലും ഞാനൊന്ന് ആലോചിച്ച് നോക്കാം, എന്നിട്ട് തീരുമാനിക്കാം, പോരെ? അശ്വിൻ ചിരിച്ചുകൊണ്ട് മാരാരെ നോക്കി. ആ സമയത്ത് കുഞ്ഞമ്മൂനെയും കൊണ്ട് ഭദ്ര ഇറങ്ങി വരുന്നുണ്ട്. കുഞ്ഞൂസേ വാടാ. ധ്വനി വീണ്ടും വന്ന് കുഞ്ഞിനെ എടുത്തതും മാരാരുടെ മുഖം ഇരുണ്ടു. ധ്വനി കുഞ്ഞിനെ എടുത്തു പിടിച്ച് വെളിയിലേക്ക് വന്നു. ഈ മറ്റേ മൂക്കിട്ട് ഞാൻ മിക്കവാറും കൊടുക്കും കേട്ടോ, മാരാർ മനസ്സിലോർത്തുകൊണ്ട് ദഹിപ്പിക്കും മട്ടിൽ ഭദ്രയെ നോക്കി. അപ്പോഴേക്കും അവൾ മുഖം കുനിച്ചു.
ആരുടെ കോലൂത്ത് പോകാനാ ഇവൾ ഇറങ്ങി വന്നതെന്ന് അവനോർത്തു. ധ്വനിയും അശ്വിനും ചേർന്ന് കുഞ്ഞമ്മൂനെ കളിപ്പിച്ചുകൊണ്ട് നിന്നു. എടാ പൊന്നെ, കുഞ്ഞമ്മിണി എന്നൊക്കെ അശ്വിൻ വിളിച്ചു. കുഞ്ഞമ്മിണി, അത് കൊള്ളാം. അശ്വിൻ, നമുക്കിനി വാവയെ കുഞ്ഞമ്മിണി എന്ന് വിളിച്ചാലോ? ഉം, കൊള്ളാം പെണ്ണേ, നീ വിളിച്ചോളൂന്നേ. അശ്വിൻ തലകുലുക്കി. കുഞ്ഞമ്മിണിയേക്കാൾ നല്ലത് വെറും അമ്മിണിയാണ്. അമ്മിണി എന്നേക്കാല്ലേ? ഇരുവരും ചേർന്ന് ചൂട് പിടിച്ച ചർച്ചയിലാണ്. മാരാറാണെങ്കിൽ എല്ലാം ചാമ്പലാക്കാനുള്ള ദേഷ്യത്തെ ഉള്ളിലെവിടെയോ അടക്കി പിടിച്ചുകൊണ്ട് അമർന്നിരുന്നു. അമ്മിണി മോളെ, അമ്മിണിക്കുട്ടി, ധ്വനി ഈണത്തിൽ വിളിച്ചു. കുറേയായതും മാരാർക്ക് ദേഷ്യം വന്നു. അവൻ ചാടി എണീറ്റു. ധ്വനി! അവൻ്റെ ഒരു അലർച്ചയിൽ കുഞ്ഞമ്മു ഞെട്ടിപ്പിടഞ്ഞു കരഞ്ഞു. മാരാർ തന്നെ കുഞ്ഞിനെ മേടിച്ചു പിടിച്ചു. നിനക്കിഷ്ടമുള്ള പേരൊക്കെ നീ നിന്റെ കുഞ്ഞിനെ വിളിച്ചോ, ഇത് കുഞ്ഞമ്മുവാണ് കേട്ടോ. ചില സിനിമയിലൊക്കെ വില്ലൻ വന്നിട്ട് പറയും പോലെയാണ് ഭദ്ര അവൻ പറയുന്നത് കേട്ട് നിന്നത്. ദേവിൻ്റെ ഇഷ്ടം കൂടി നോക്കി വേണ്ടേ എനിക്കെൻ്റെ കുഞ്ഞിന് പേരിടാൻ? അല്ലാണ്ട് ഒറ്റയ്ക്ക് തീരുമാനിക്കാൻ പറ്റില്ലല്ലോ ചക്കരെ. ധ്വനി അവനെ നോക്കി ഒലിപ്പിച്ചു. അശ്വിനാണെങ്കിൽ ഞാനൊന്നും കേട്ടില്ലേ രാമനാരായണ എന്ന മട്ടിൽ കസേരയിലിരിക്കുകയാണ്. മാരാർ ധ്വനിയെ നോക്കി പല്ലുഞ്ഞെരിച്ചു. അവളപ്പോൾ അവനെ ഒന്ന് കണ്ണിറുക്കി കാണിച്ചു. എനിക്ക് ഉറക്കം വരുന്നുണ്ട്, ഞാൻ എവിടെ കിടക്കും? അവൾ അകത്തേക്ക് കയറി. ഭദ്ര കുഞ്ഞിനെയും കൊണ്ട് ഹോളിൽ കൂടി നടപ്പുണ്ട്. ഭദ്ര, ഞാൻ കിടക്കുവാട്ടോ, യാത്ര ചെയ്ത് വന്നോണ്ടേ നല്ല ക്ഷീണമുണ്ട്. ധ്വനി മാരാരുടെ റൂമിലേക്ക് പോയി. പെട്ടെന്ന് അവൻ അവളെ പിന്നിൽ നിന്ന് ഉച്ചത്തിൽ വിളിച്ചു. ധ്വനി. ഏസ് ദേവ്. താൻ ഈ റൂമിൽ കിടന്നാൽ മതി, ഇങ്ങോട്ട് പോരെ. അവൻ മറ്റൊരു റൂമായിരുന്നു അവൾക്ക് വേണ്ടി റെഡിയാക്കിയത്. ദേവി ആൻറ്റിയും വരില്ലേ? വരും, പിന്നെ അശ്വതി ചേച്ചി കാണും. എല്ലാവർക്കും കൂടി ഒരു റൂമിൽ പറ്റില്ല. സോ ഞാൻ ദേവിൻ്റെ റൂമിൽ കിടക്കാം. അതിന് മറുപടി പറയാതെ മാരാർ തിരിഞ്ഞ് ഭദ്രയെ നോക്കി. ഭദ്ര. അവൻ വിളിച്ചതും ഭദ്ര വിളി കേട്ടു. എന്തോ, നീ ഫുഡ് കഴിച്ചതല്ലേ? ഉം, അതെ. എങ്കിൽ പിന്നെ നേരം കളയാതെ കിടക്കാൻ നോക്ക്. എന്തേലും അപ്പുറത്തുനിന്ന് എടുക്കാനുണ്ടോ? ഇല്ല ദേവേട്ട, ഒന്നുമില്ല. എങ്കിൽ താൻ പോയി കിടക്കൂ. അവൻ തൻ്റെ റൂമിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. ഞാൻ ഈ മുറിയിൽ. അവൾ എന്തൊക്കെയോ പറയാൻ ശ്രമിച്ചു. പോയി കിടക്കടിയെന്ന് മാരാർ അലറിയതും അവൾ വേഗം തന്നെ അവൻ്റെ റൂമിൽ കയറി വാതിൽ ചാരി. എന്നിട്ടായിരുന്നു ശ്വാസം ഒന്ന് എടുത്തു വിട്ടത്. ധ്വനി, നീ ആ റൂമിൽ പോയി കിടന്നോ. മൂന്നോ നാലോ പേര് വന്നാൽ കിടക്കാനുള്ള സ്പേസ് ഇവിടെയുണ്ട്. ശരി. അവൾ തലകുലുക്കി. എൻ്റെ റൂമിൽ മറ്റാരും സ്പെൻഡ് ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല. മറ്റുള്ളവരുടെ സ്മെല്ല് അതെനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതാടോ. മാരാർ അവളുടെ അടുത്തേക്ക് വന്ന് പറഞ്ഞു.
ഭദ്ര അന്യഗ്രഹ ജീവിയായതുകൊണ്ട് പ്രശ്നമില്ല ദേവേട്ട, അവളതൊക്കെ മാനേജ് ചെയ്യും അല്ലേ അശ്വിൻ? ധ്വനി ഉമ്മറത്തേക്ക് നോക്കി ചോദിച്ചു. അതെ അതെ, അത് പിന്നെ പറയാനുണ്ടോ മോളെ? അശ്വിൻ അവനെ കളിയാക്കി. സ്മെല്ലില്ലാത്ത ഭദ്രയും കുഞ്ഞും ദേവിൻ്റെ റൂമിൽ കിടന്നോട്ടെ, ഞാൻ ഇപ്പുറത്തും കിടക്കാം. ഔദ്യോഗികമായിട്ടേ ചടങ്ങൊക്കെ കഴിഞ്ഞ് ഞാൻ അവിടേക്ക് കയറി പാർത്തോളാം, പോരെ? അശ്വിൻ അശ്വിനെ അവൾ നോക്കിയതും അവൻ തൻ്റെ വലത് കൈയുടെ തള്ളവിരൽ ഉയർത്തി കാണിച്ചു. എന്നിട്ട് മുഖം ചരിച്ച് നോക്കിയപ്പോൾ താണ്ഡവം ആടാൻ പാകത്തിന് മാരാർ നിൽക്കുന്നത് അശ്വിൻ കണ്ടു. തുടരും. ചെറിയ പാർട്ടാണേ, നാളത്തെ പാർട്ട് നമുക്ക് ലെങ്ത് കൂട്ടിത്തരാം കേട്ടോ. കാത്തിരുന്നവർക്ക് ഒരുപാട് ഒരുപാട് നന്ദി.